ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ മൾബറി ചെടിയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. മൾബറി ചെടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മൾബറി നമ്മൾ പണ്ട് കാലത്ത് പണ്ട് ടൈമിലൊക്കെ നമ്മുടെ ഈ കാട്ടിലും പാടവക്കത്തും ഒക്കെ വെറുതെ വളർന്നു വന്നുകൊണ്ടിരുന്നൊരു ചെടിയാണ് നമ്മുടെ മൾബറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൾബറി ഫ്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഒരു പുളിപ്പും മധുരവും കൂടി കലർന്ന ഒരു ടേസ്റ്റാണ് ഈ മൾബറിക്കുള്ളത്. പിന്നെ ഈ മൾബറി എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ഇതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് നമുക്ക് തണ്ടുപയോഗിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഹൈബ്രിഡ് തൈകൾ നഴ്സറികളൊക്കെ അവൈലബിൾ ആണ്. മാക്സിമം മുന്നൂറ് നാനൂറ് റേറ്റിൽ വരുന്ന ഹൈബ്രിഡ് തൈകൾ നഴ്സറിയിൽ നിന്നും വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം നമുക്ക് ഇത് നട്ട് ഒരു ആറ് മാസത്തിനുള്ളിൽ നല്ല രീതിയിൽ ഇത് വിളവ് തരികയും ചെയ്യും. അപ്പോൾ ഇത് എങ്ങനെ ഇതിൻ്റെ കെയറും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നല്ല വെയിൽ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് മൾബറി എന്ന് പറയുന്നത്. അപ്പോൾ നടാൻ നേരത്തെ നേരെ നല്ല വെയിലുള്ള ഭാഗത്തും സെലക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ട് നട്ട് വെക്കുക. നല്ല രീതിയിൽ വെള്ളം കൊടുക്കുക. വെള്ളവും ഇതിന് ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് ഇത് നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വളം ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വളങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. മണ്ണ്, അതായത് കുഴിയെടുക്കാൻ നേരത്തെ കുഴിക്കിൽ ഫസ്റ്റ് നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ കുമ്മായം ഈ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കുഴി ഒന്ന് പകുതി ഫില്ലാക്കിയതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രം നമ്മൾ മൾബറിയുടെ പ്ലാന്റ്സ് നട്ട് വെക്കുക. നട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് മീനിൻ്റെ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആറ് മാസത്തിനുള്ളിൽ തന്നെ നല്ല വിളവുണ്ടാകും. ഈ നല്ലൊരു വിളവുണ്ടാകാനായിട്ട് വേറൊരു വഴി എന്താണെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക്, ഇടയ്ക്കെന്നല്ല, ജസ്റ്റ് ഒന്ന് രണ്ട് മാസം കൂടുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യുമ്പോൾ ആ ഒരു ഭാഗത്തു നിന്ന് വേറെയും നല്ല ശക്തിയോടെ തൈ കിളിർപ്പുകൾ പൊട്ടിക്കിളിർക്കും. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് വിളവ് അങ്ങനെയും നമുക്ക് ലഭിക്കും. അപ്പോൾ ആറ് ഒരു രണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോഴേക്കും നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക. പ്രൂൺ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ബുഷിയായിട്ട് വളരാനായിട്ട് നോക്കുക, അത് വളരും. അപ്പോൾ ഒരുപാട് വിളകൾ, ഒരുപാട് മൾബറി അങ്ങനെ നമുക്ക് കിട്ടും. ഒരുപാട് വളർന്നു പോയാൽ മൾബറിയുടെ എണ്ണവും വളരെ കുറയും. ശരിക്കും പറഞ്ഞാൽ ലോകത്തിലാകമാനം ഇരുന്നൂറിലധികം സ്പീഷ്യസിൽ മൾബറീസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ഒരു നീളം ടൈപ്പിൽ, അതായത് പാകിസ്ഥാനി മൾബറി അല്ലെങ്കിൽ ബ്രസീലിയൻ മൾബറി എന്നൊക്കെ പറയും, നീളത്തിൽ മൾബറി ഹൈബ്രിഡ് ആയിട്ടുള്ള മൾബറി ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ആയിരം അങ്ങനെയൊക്കെ പോകും. അതായത് ചെറിയ, അതായത് ഒരു നട്ട് ഒരു മൂന്ന് അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അതിൽ കായ്കളുണ്ടാകും.
നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൾബറി ചെടികളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ വെള്ള നിറത്തിലുള്ള മൾബറി ചെടിയെ മൂറസ് ആൽബ എന്ന് പറയും. ചുവപ്പ് നിറത്തിലുള്ള മൾബറിയെ മൂറസ് റൂബ്ര എന്നും പറയും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലും കണ്ടുവരുന്നത് ഈ ഒരു ഇനമാണ് മൂറസ് നൈഗ്ര. ഇതിനാണ് ടേസ്റ്റ് വളരെ കൂടുതൽ എന്ന് പറയുകയും ചെയ്യുന്നത്.
അറുപത് വർഷം വരെ നിലനിൽക്കാനുള്ളൊരു കഴിവ് മൾബറി ചെടികൾക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി മൾബറിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ വിറ്റാമിൻ സി ധാരാളമായിട്ട് അടങ്ങിയ ഒരു പഴവർഗ്ഗമാണ് മൾബറി. അതുകൊണ്ട് തന്നെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനുമൊക്കെ മൾബറി വളരെ നല്ലതാണ്. ഹൃദയാരോഗ്യം നിലനിർത്തുന്നതിന് ഏറെ നല്ലതാണ് മൾബറി. കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിച്ച് ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. ദഹനത്തിന് വളരെ നല്ലതാണ് മൾബറി. മൾബറിയിൽ തിങ്ങി നിൽക്കുന്ന ഭക്ഷ്യനാരുകൾ നല്ല ദഹനത്തിനായിട്ട് സഹായിക്കുന്നു. വിറ്റാമിൻ സി ധാരാളമായിട്ടടങ്ങിയ ഒരു പഴവർഗ്ഗമായതുകൊണ്ട് തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വളരെ നല്ലതാണ്. കാൽഷ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മൾബറി എല്ലുകളുടെ ആരോഗ്യത്തിനുമൊക്കെ വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചർമ്മാരോഗ്യം നിലനിർത്താനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അവരുടെ ഡെയിലി ലൈഫിൽ മൾബറി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാരണമെന്ന് പറഞ്ഞാൽ മൾബറിയിലുള്ള എൻസൈമുകൾ ആമാശയം നിറഞ്ഞ നിറഞ്ഞിരിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഇതിലൂടെ വിയ വിശപ്പ് കൺട്രോൾ ചെയ്യാനും നമുക്ക് പറ്റുന്നു.
ചില ക്യാൻസറുകളെ തടയാനും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുമുള്ളൊരു കഴിവ് മൾബറിക്കുണ്ട്. ഇത്രയൊന്നുമല്ല, ഒരുപാട് ഗുണങ്ങൾ മൾബറിക്കുണ്ട്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങൾ ചെയ്യുന്ന മൾബറി നമ്മുടെ വീട്ടിൽ വളർത്താതിരിക്കുന്നത് വലിയൊരു നഷ്ടം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.